എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Family Health Checkup 5,000 only. Labs MHL. Free home collection service.
അതിരപ്പള്ളിയിൽ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്നും രാജവെമ്പാലയെ പിടികൂടി. Kalady plantation Athirappilly oil palm estate 17-ാം ബ്ലോക്കിൽ നിന്നാണ് 14 അടി നീളവും 10 കിലോ തൂക്കവുമുള്ള രാജവെമ്പാലയെ പിടികൂടിയത്. ഇന്നു രാവിലെ എണ്ണപ്പന തോട്ടത്തിലെത്തിയ തൊഴിലാളികളാണ് പാമ്പിനെ കണ്ടത്. തുടർന്ന് ഫീൽഡ് എക്സിക്യൂട്ടീവ് KM Jofi അറിയിച്ചതിനെ തുടർന്ന് അതിരപ്പള്ളി RRT സംഘത്തെ അറിയിക്കുകയും റെസ്ക്യൂ ടീം ഓഫീസർ സാബുവിന്റെ നേതൃത്വത്തിൽ വിൽസൺ പള്ളാശ്ശേരി, ബാബു എന്നിവരുടെ നേതൃത്വത്തിൽ പാമ്പിനെ പിടികൂടി പിന്നീട് ഉൾവനത്തിൽ തുറന്നുവിടുമെന്ന് വനപാലകർ അറിയിച്ചു.
വീഡിയോ സാറേ.
സാറേ, ഇത് എത്രാമത്തെ? പറ പറ, എത്രാമത്തെ?
ആ, അവിടെ ആളുണ്ടല്ലോ. ഈ രാജവെമ്പാലനെ കാണണം. നമ്മുടെ ശിവരാജൻ.
സാറേ, ഇത് എത്രാമത്തെ? പറ പറ, എത്രാമത്തെ?
നമ്പർ എനിക്ക് ഓർമ്മയില്ല. ഇത്ര 120 കൂടുതലായിക്കും.
20-ന് മേലെ.
120 കൂടുതലായിക്കും. നല്ല നല്ല.
പിന്നെ ആട്ടെ, പിന്നെ ആട്ടെ.